കോഴിക്കോട്ടെ കണ്ണ് വെച്ച പത്തിരി കഴിച്ചിട്ടുണ്ടോ? കണ്ണ് വെച്ച പത്തിരി, കണ്ണേച്ച പത്തിരി, മടക്ക് പത്തിരി എന്നൊക്കെ പറയും. ആരൊക്കെ കണ്ണ് വെച്ചാലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും കണ്ണ് വെച്ചിട്ടുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുകയും ചെയ്യും. നല്ല ഏതെങ്കിലും സ്പൈസി കറികൾ കൂടിയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അതിനായിട്ട് ഓരോ കപ്പ് വീതം മൈദ, ഗോതമ്പ് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഇളം ചൂടുള്ള വെള്ളവും കൂടി ചേർത്ത് ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി വെക്കാം. ഇനി അത് നമുക്ക് പരത്തിയെടുക്കാം. അല്പം കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഇനി നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയിട്ട് എണ്ണ തേച്ച് കൊടുക്കണം. ഓരോ സൈഡും മടക്കിയിട്ട് ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് പവിഴത്തിന്റെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത ഹൈ ക്വാളിറ്റി കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി നാല് സൈഡിൽ നിന്നും സെന്ററിലേക്ക് ദാ ഇതുപോലെ മടക്കി വെക്കണം. ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഓരോ സൈഡിലും കണ്ണിന്റെ ഷേപ്പ് വരുന്നത് കൊണ്ടാണ് ഈ പത്തിരിക്ക് ഈ പേര് വന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അത് തിരിച്ചിട്ടിട്ട് ദാ ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി പവിഴം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ ചൂടാകുമ്പോൾ ഓരോ പത്തിരി വീതം ചേർത്ത് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കണ്ണ് വെച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.